അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും വീണ്ടും വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. രാജിവെക്കണമെന്നാവശ്യപ്പെട്ടിപ്പോൾ INTUC young workers union സംസ്ഥാന പ്രസിഡന്റ് കാർത്തിക് ശശിയും രംഗത്ത് വന്നിരിക്കുകയാണ്. നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന് പറയുന്നത് പ്രിവിലേജിന്റെ പുറത്താണെങ്കിൽ ആ പ്രിവിലേജ് തിരിച്ചു വിളിക്കാൻ ബാധ്യത പാർട്ടിക്കുണ്ട് എന്നും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ സുതാര്യത കൈവരിക്കണമെന്നും അദ്ദേഹം പറയുന്നു.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ ജനാധിപത്യ മര്യാദ എല്ലാ കാലത്തും പാലിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന അതിന്റെ യുവജന സംഘടനയുടെ ഒരു നേതാവ്, ആ നേതാവ് പുറത്തു വന്നിട്ട് ആ നേതാവിൻ്റെതായി പുറത്തു വരുന്ന ശബ്ദശകലങ്ങളിൽ അവസാനം പുറത്തു വന്ന ഒരു ശബ്ദശകലത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ ഗൗരവമുള്ളതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര മിനിറ്റ് വേണം, എത്ര സെക്കൻഡ് വേണം എന്നൊരു യുവജന നേതാവ് ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ പ്രിവിലേജിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ, ആ രാഷ്ട്രീയമായ പ്രിവിലേജ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്തമാണെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രിവിലേജ് ഇവിടുത്തെ ഒരു MLA എന്ന പ്രിവിലേജ് ആണെങ്കിൽ, ആ പ്രിവിലേജ് തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്തവും ബാധ്യതയും ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്ന് മാത്രമല്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന വി.ഡി. സതീശനെ പോലെയുള്ള തീർച്ചയായും ജനപക്ഷത്ത് നിൽക്കുന്ന നേതാക്കന്മാർ അത്തരത്തിലുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ശരത് ഓങ്ങല്ലൂരുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിനായി. ശരത്ത്, അതായത് MLA എന്ന പ്രിവിലേജ് നമ്മൾ കണ്ടതാണ്. നിലമ്പൂരിലടക്കം ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാക്കുകളിൽ ആ ഒരു പ്രിവിലേജ് നേടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എത്രത്തോളം അപക്വമായ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് അവിടെ പെരുമാറിയത് എന്നുള്ളത് നമുക്കറിയാം. അന്ന് ഷാഫി പറമ്പിൽ അദ്ദേഹത്തെ പിടിച്ചു മാറ്റുന്ന ഒരു രീതി പോലും ഉണ്ടായിരുന്നു. അത്തരത്തിൽ വാ വിട്ട വാക്ക് എന്ന് പറയുന്ന രീതിയിൽ പലതും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവക്കാരനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് പല ആവർത്തി നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഈ കഴിഞ്ഞ ദിവസം ആ ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ശബ്ദ സന്ദേശം പുറത്തു വരുമ്പോഴാണ് അതിൽ നിന്നെ കൊല്ലാൻ എനിക്ക് എന്തിനധികം സമയം എന്നൊരു കാര്യം അദ്ദേഹം എടുത്തു പറയുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും അതൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ യുവാക്കൾക്കിടയിൽ ഇപ്പോൾ വിമർശനത്തിന് പാത്രമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ INTUC young workers union അടക്കം രംഗത്ത് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തീർത്തും ഒറ്റപ്പെട്ടൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
ഭദ്ര, തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ തലങ്ങളിൽ നിന്ന് രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നു. അവിടെ ഒരു സാഹചര്യമുണ്ട്. ഇന്ന് INTUC young workers യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി യോഗമാണ് തൃശ്ശൂരിൽ വെച്ച് നടന്നിരുന്നത്. ഈ യോഗത്തിനകത്തും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് കോൺഗ്രസിന്റെ മൂല്യവും ചരിത്രവും അറിയാത്തവർ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കുകയാണ്. പാർട്ടി ഭാരവാഹിത്വം ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രിവിലേജ് ആയിട്ട് ഇദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ച അതേ വാക്ക് തന്നെ ഇന്ന് കമ്മിറ്റിക്കകത്ത് വലിയ രൂക്ഷമായ ചർച്ചയിലും ഉണ്ടായിരുന്നു. പാർട്ടി ഭാരവാഹിത്വം ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രിവിലേജ് ഉപയോഗിക്കാവുന്നത് അംഗീകരിക്കാനാവില്ല എന്ന് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഈ യോഗത്തിൽ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്തിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. രാഹുൽ പൂക്കാതെ മൂക്കാതെ പഴുത്ത ആളാണ് എന്നൊരു ആക്ഷേപം ഈ കമ്മിറ്റിയിലേക്ക് ചർച്ചയിൽ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. MLA സ്ഥാനങ്ങൾ തിരികെ ആവശ്യപ്പെടണം, അതായത് വിജയിപ്പിച്ച ജനങ്ങൾക്ക് MLA തിരിച്ചു വിളിക്കാനുള്ള അവകാശമില്ല, അതിനുള്ള അധികാരം പാർട്ടിക്കുണ്ട്. പാർട്ടി അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെപ്പിക്കണം, അദ്ദേഹത്തിൽ നിന്നും MLA പദം ഒഴിവാക്കണം എന്ന ആവശ്യം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. ഒരു സ്ത്രീയെ കൊല്ലാൻ തനിക്ക് നിമിഷങ്ങൾ മതി എന്ന് പറയുന്ന ഒരു ക്രിമിനൽ മനസ്സാണ്. ആ ക്രിമിനൽ മനസ്സിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്നത് ഇങ്ങനെ ചില പ്രിവിലേജുകളുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടപെട്ടുകൊണ്ട് ഇതിനകത്ത് കൃത്യമായി ഇടപെടൽ നടത്തണമെന്ന് INTUC young വർക്കേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു, ഈ ചർച്ചയിൽ ഉയർന്നിരുന്നു.
ശരി ശരത്.
അതിന്റെ ഒരു ആകെത്തുക തുടർച്ചയാണ് ഇന്നത്തെ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഭദ്ര.